ഹായ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് നമ്മുടെ വണ്ടി ഞാൻ പറഞ്ഞില്ലായിരുന്നു, പാച്ച് വർക്കായിട്ട് കൊടുത്തേക്കായിരുന്നു. അപ്പോൾ നമ്മളത് മേടിക്കാൻ വേണ്ടി പോണതാണ്. ഏഹ് എന്താ പറയുക, നമ്മൾ കുറേ കുറേ നാളിന് ശേഷം ആദ്യമായിട്ടാണ് ഓട്ടോറിക്ഷ കയറുന്നത്. അപ്പോൾ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീടിന് തൊട്ടടുത്താണ് വണ്ടി കൊടുത്തേക്കണത്. അപ്പം എന്താണെങ്കിലും അവിടെ ചെന്ന് നോക്കട്ടെ വണ്ടി കിട്ടുമെന്ന് അറിയാം. എന്നാൽ ഡേറ്റ് പറഞ്ഞേക്കണേ. അപ്പോൾ നമ്മുടെ വണ്ടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവരെല്ലാം നല്ല നീറ്റായിട്ട് ചെയ്തിട്ടുണ്ട്. എന്താ പറയുക, അവർ തന്നെ അത് പെയിൻ്റ് അടിച്ച് എന്തോ പ്രൈമറാന്ന് തോന്നുന്നു, അതെല്ലാം അവർ ചെയ്തേണ പോർഷനിലെല്ലാം അവർ തന്നെ ആ സംഭവം അടിച്ചിട്ടുണ്ട്. പിന്നെ എന്ന് വെച്ചാൽ ഇനി ഇനിയാണ് ടാസ്ക് ടാസ്ക് എന്ന് വെച്ചാൽ കംപ്ലീറ്റ് വയറെല്ലാം ആകെ അലങ്കോലമായി കിടക്കുകയാണ്. അപ്പോൾ ഇനി അതെല്ലാം ഒന്ന് സെറ്റാക്കണം. പിന്നെ ഇപ്പോൾ നമ്മളെ വണ്ടി ഓടിക്കുമ്പോൾ അങ്ങനെ വല്ല സൗണ്ടൊന്നും ഇല്ല കേട്ടോ. എല്ലാം പുള്ളിയെല്ലാം സെറ്റാക്കിയതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതിനെന്താ പറയുക, അപ്പോൾ ഇനി അത് വയറിങ്ങെല്ലാം സെറ്റാക്കണം. എന്ന് വെച്ചാൽ അത് കുറച്ച് ഇരട്ടി പണിയാണ്. പിന്നെ നമ്മൾ നേരെ ഇനി അടുത്ത പണിയെന്ന് വെച്ചാൽ പിന്നെ ഇനി നമ്മുടെ ഈ ഫ്ലോർ മാറ്റ് ചെയ്യണം. അത് നമ്മളിപ്പോൾ ശരിക്കും പറഞ്ഞപ്പോൾ എൻ്റെ വണ്ടിയിൽ ഒരു നാലഞ്ച് തവണ അത് ചെയ്- ചെയ്- ചെയ്തിട്ടുണ്ട്. ചെയ്യും അഴിക്കും, അങ്ങനെ ആ ഒരു രീതിയിലാണ്. പിന്നെ ഇനി മറ്റേ ഹബ്ബ് മേടിക്കണം. ഇതിൻ്റെ ഹബ്ബ് കംപ്ലീറ്റ് പോയി കിടക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, ഇതിൻ്റെ പിരിയെല്ലാം പോയിട്ട് ആകെ മൊത്തം അലങ്കോലമായിട്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ ഈ ബ്രഷ് വെച്ചിട്ട് കംപ്ലീറ്റ് പൊടി കുറേ അഴുക്കെല്ലാം ഉണ്ടായി. എന്ന് വെച്ചാൽ വണ്ടി മേടിച്ച അന്ന് തൊട്ടുള്ള അഴുക്കെല്ലാം ഉണ്ടായി. പിന്നെ ഫ്ലോർ മാറ്റും എല്ലാം കംപ്ലീറ്റ് അഴിച്ച് ചെയ്തുകൊണ്ട് മാത്രമാണ് ഇപ്പം ഇങ്ങനെ ക്ലീൻ ആക്കാൻ പറ്റിയത്. അപ്പോൾ എന്താ പറയുക, പിന്നെ ഇവരുടെ പണി നല്ലതാണ് കേട്ടോ. നമ്മുടെ ഒരു ഫ്രണ്ട് മുഖേനയാണ് ഞാൻ അവിടെ കൊണ്ടുപോയി വണ്ടി സെറ്റാക്കിയത്. അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ വണ്ടിയുടെ കോലം ഇപ്പം ഇതാണ്. ആകെ എല്ലാ സീറ്റും ഉള്ള സംഭവങ്ങളെല്ലാം അഴിച്ച് തവിട് പൊടിയാക്കി ഇട്ടേക്കാം. അതിനെ ഒന്നേന്ന് തൊട്ട് വണ്ടിയിൽ കയറ്റി സെറ്റാക്കണം. പിന്നെ ഈ കിടക്കുന്നതെല്ലാം വണ്ടിയുടെ അകത്തിരുന്ന കുറേ വേസ്റ്റുകളാട്ടോ. കുറേ തുരുമ്പിൻ്റെ പൊടി, കണ്ണി കണ്ട കച്ചറെല്ലാം ഉണ്ടായിരുന്നു. എന്നുവെച്ചാൽ വണ്ടി മേടിച്ച ടൈം തൊട്ടുള്ള സംഭവങ്ങളെല്ലാം വണ്ടിയുടെ അകത്തുണ്ട്. പിന്നെ ഞാൻ ഈ പ്രൈമർ അടിച്ചു, ഒരു ബോർഡ് ജസ്റ്റ് ഒന്ന് അടിച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ അവിടെ കുറച്ച് പെയിൻറ്റ് ബാലൻസ് ഉണ്ടായിരുന്നു, അത് സെറ്റാക്കിയതാണ്. പിന്നെ വയറങ്ങൾ സെറ്റാക്കിയായിരുന്നു കേട്ടോ.
അപ്പോൾ വണ്ടിയുടെ ബാക്ക് ലൈറ്റിലും കയറ്റി കേട്ടോ. അപ്പോൾ ഇന്നത്തെ പണിയെന്ന് വെച്ചാൽ ഫ്ലോർ മാറ്റ് ചെയ്യണം. പിന്നെ ഇതിൻ്റെ ആ എ സിയുടെ അവിടുത്തെ പോർഷനൊക്കെ ഞാൻ തന്നെ പെയിൻറ്റ് അടിച്ചുകൊണ്ട് ആകെ പെയിൻറ്റ് പോയി. പിന്നെ അത് മേടിക്കണം. പിന്നെ ഒരു ലോഡ് പണി നടന്നു. കയ്യിലേക്കാകെ പെയിൻറ്റും സംഭവങ്ങളൊക്കെ ആയി കൈക്കാകെ തവിട് കൂടിയായി കേൾക്കാം. ഞങ്ങൾക്ക് മാറ്റം സെറ്റ് ചെയ്യണം. ആകെ അഴുക്ക് കയറി കൈക്കാകെ പൊട്ടി തവിട് പോയിട്ടിരിക്കുകയാണ്. അപ്പോൾ അപ്പോൾ നമ്മുടെ വീഡിയോ പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ എന്താ പറയുക, അപ്പോൾ ഇത്രയൊക്കെ തന്നെ വീഡിയോ ഉള്ളൂ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവരും ഷോർട്ട് ബ്രേക്ക്. പിന്നെ എന്ന് വെച്ചാൽ ഇതാണ് ഞാൻ വണ്ടിയുടെ ഒരു ഗ്ലോസി പെയിൻറ്റ് മേടിച്ച് അടിച്ചായിരുന്നു ഡാഷ്ബോർഡിൽ. അപ്പോൾ ഇനി മാറ്റിയിട്ട് ഇനി വീണ്ടും മാറ്റിന് അടിക്കണം. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ഷോർട്ട് ബ്രേക്ക്.